UAE തൊഴിൽ വിസയുള്ള സാധാരണ തൊഴിലാളികൾക്ക് ലോകത്തെവിടെയും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പു നൽകുകയാണ് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ്. അപകട മരണത്തിനോ സ്വാഭാവിക മരണത്തിനും ഇൻഷുറൻസ് ലഭിക്കും. പൂർണ്ണമായോ ഭാഗികമായോ വൈകല്യങ്ങൾ സംഭവിച്ചാലും നഷ്ടപരിഹാരം ലഭിക്കും. തൊഴിലാളി മരിച്ച് മൃതദേഹം നാട്ടിലെത്തിക്കാൻ 12,000 ദിർഹം വരെ നൽകും. 24 മണിക്കൂർ ആഗോള പരിരക്ഷയും ഇൻഷുറൻസ് ഉറപ്പു നൽകുന്നുണ്ട്. 18 മുതൽ 70 വയസ്സുള്ളവർക്ക് ഇൻഷുറൻസിൽ പങ്കാളികളാകാം. 3 പ്ലാനുകളിലായാണ് ഇൻഷുറൻസ് കവറേജ്. 35,000 ദിർഹത്തിന്റെ പ്ലാനിൽ 37 ദിർഹമാണ് വാർഷിക പ്രീമിയം. 50,000 ദിർഹത്തിന്റെ കവറേജിന് 50 ദിർഹവും 75,000 ദിർഹത്തിന്റെ കവറേജിന് 72 ദിർഹവുമാണ് വാർഷിക പ്രീമിയം. ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളായ Gargas insurance services LLC, Orient insurance PJSC എന്നീ കമ്പനികളാണ് പദ്ധതി അവതരിപ്പിച്ചത്. ലൈഫ് ഇൻഷുറൻസ് പ്ലാൻ മാർച്ച് 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. കൂടുതൽ വിവരങ്ങൾക്ക് lifeprotect@gargasinsurance.com എന്ന ഇമെയിൽ വിലാസത്തിലോ 027172944, 0526167787 എന്ന നമ്പറുകളിലോ ബന്ധപ്പെടാം.